നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന താരമായി മാറിയിരിക്കുകയാണ് ഡി gukesh. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ chess champion എന്ന കിരീടമാണ് gukesh സ്വന്തമാക്കിയിരിക്കുന്നത്. സിംഗപ്പൂരിൽ നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ചൈനയുടെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയാണ് gukesh ഈ അഭിമാന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിന്റെ 14-ാമത് റൗണ്ടിലാണ് gukesh ലിംഗറിനെ പരാജയപ്പെടുത്തിയത്. chess world championship നേരിടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി മാറിയിരിക്കുകയാണ് ഇതോടെ gukesh. കളിയുടെ അവസാന നിമിഷങ്ങളിൽ അവിശ്വസനീയമായ ഒരു ചെക്ക്മേറ്റ് നീക്കത്തിലൂടെ ഡി gukesh ആസൂത്രവഹമായ നേട്ടമാണ് കൈവരിച്ചത്. വിശ്വനാഥ് ആനന്ദിന് ശേഷം ലോക chess ചാമ്പ്യൻഷിപ്പ് കിരീടം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററാണ് gukesh. ലോക കിരീടം മാത്രമല്ല, കോടികളുടെ സമ്മാന തുകയും വിജയിയായ ഗുകേഷിന് ലഭിക്കുന്നതാണ്. 2024-ലെ ലോക chess ചാമ്പ്യൻഷിപ്പിൽ ഒരു ഗെയിം വിജയിക്കുന്നതിന് 2 കോടിയിലേറെ സമ്മാന തുകയാണ് താരങ്ങൾക്ക് ലഭിക്കുക. ടൂർണമെന്റിൽ gukesh 3 ഗെയിമുകൾ വിജയിച്ചതിനാൽ ഗുകേഷിന് ഓരോ ഗെയിമിനും 1.69 കോടി ഇന്ത്യൻ രൂപയോളമാണ് ഗുകേഷിന് ലഭിക്കുന്നത്. വിജയിച്ച 3 ഗെയിമുകൾക്കും കൂടി 5.07 കോടി രൂപയാണ് ഇന്ത്യയുടെ ഈ സൂപ്പർ താരത്തിന് ലഭിക്കുക. അതേസമയം ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ മാത്രമല്ല, ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ കൗമാരക്കാരനും ഗുകേഷാണ്. കഴിഞ്ഞ 10 വർഷമായി ഞാൻ ഈ നിമിഷം സ്വപ്നം കാണുകയായിരുന്നു. സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നാണ് സിംഗപ്പൂരിലെ ചരിത്ര വിജയത്തിനു ശേഷം gukesh പ്രതികരിച്ചത്. ഞാൻ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അല്പം വികാരാധീനമായി. എന്നാൽ പിന്നീട് എനിക്ക് തുടരാനുള്ള അവസരം ലഭിച്ചു. എല്ലാ chess കളിക്കാരനും ഈ സ്വപ്നത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ ആ സ്വപ്നത്തിലാണ് ജീവിക്കുന്നതെന്ന് gukesh കൂട്ടിച്ചേർത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം സിംഗ് ഒരു യഥാർത്ഥ ലോക ചാമ്പ്യനാണ്. അവനൊരു യഥാർത്ഥ ചാമ്പ്യനെ പോലെയാണ് പോരാടിയത്. ഈ നിമിഷത്തിൽ എന്റെ എതിരാളിക്ക് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും ഡി gukesh പറഞ്ഞു. ചൈനയുടെ സിംഗ്ലറിനെ 14-ാം മത്സരത്തിൽ തോൽപ്പിച്ച് 7.5 പോയിന്റുമായാണ് ഗുകേഷിന്റെ വിജയം. കടുത്ത കരുനീക്കമാണ് gukesh വിജയത്തിലെത്തിയത്. ഡിംഗ്ലറിന് വെള്ളക്കരുവിന്റെ അനുകൂലം ലഭിച്ചതുകൂടി gukesh പൊരുതി ജയിക്കുകയായിരുന്നു. അവസാന മത്സരത്തിന് മുൻപ് 2 വീതം ജയങ്ങളാണ് ഇരു താരങ്ങളും സ്വന്തമാക്കിയത്. ബാക്കി 9 മത്സരങ്ങൾ സമനിലയിൽ കലാശിക്കുകയായിരുന്നു. Web desk Tatwamayi TV.